ഏതായാലും പണിക്ക് പോവാ, കുറേ നാളായി പണിക്ക് പോവാത്ത. ആ.
നിങ്ങളെവിടെയാ പോന്ന് മനുഷ്യ?
പിന്നെ ഞാൻ പണിക്ക് പോവാ ഇന്ന്.
എന്ത് പണിക്ക്?
പിന്നെ ഞാൻ പണിക്ക് പോയിട്ട് വരാം. പണിക്ക് പോയാലേ നാളെ ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറ്റൂ.
അല്ല, നിങ്ങളെന്ത് പണിക്കാ പോന്ന്?
വാർക്ക പണിക്കാന്ന് പോകുന്നത്. ആ വാർപ്പ് പണിക്കാരൻ രമേശനാ എന്നെ വിളിച്ചത്.
ഓ, ആ മേസ്ത്രി രമേശനാ? ഓ, നിങ്ങളെ പണിക്ക് വിളിച്ചുവാ?
ഏതോ പണിക്കാരൻ ഇന്ന് ലീവാക്കിനി. അപ്പം എന്നോട് പറഞ്ഞു വന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകുന്നത്.
ഓ, എന്തെന്നാ ചെയ്യണ്ട.
പണിക്ക് പോകുന്ന പറയുമ്പോൾ നിനക്കെന്താ ഒരു ചിരി? ആ, നീ ചിരിച്ചു മയക്കാൻ ഭയങ്കരയാണല്ല.
നിങ്ങളല്ലേ ചിരിച്ചു മയക്കത്, ഞാനൊന്നും പറയുന്നില്ല.
ആ, ഞാൻ പണിക്ക് പോയിട്ട് വരാം. ആ, ഞാൻ വരുമ്പോഴേക്ക് എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടുവെള്ളമാക്കി വെക്കണം കേട്ടാ.
അല്ല മനുഷ്യ, നിങ്ങൾ അവിടെ നിന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഞാനൊരു നല്ല കാര്യത്തിന് പോവാ, അപ്പോഴാ നീ പിന്നീന്ന് വിളിക്കുന്നത്. എന്താ?
അല്ല, നിങ്ങൾ പണിക്ക് പറഞ്ഞില്ലേ, നിങ്ങൾ എങ്ങനെയാ പണിയെടുക്കുക?
അല്ല, അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്? ഞാൻ നല്ല തണ്ടും തടിയുള്ള ഒരാണല്ലേ.
രണ്ട് കൈ ഇല്ലാത്ത നിങ്ങൾ എങ്ങനെയാ വാർക്കപ്പണി എടുക്കുക?
അയ്യോ, എനിക്ക് രണ്ട് കൈയില്ല എന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നു പോയിട്ടാ.
ഈ കണക്കിനെ ആണെങ്കിൽ നിങ്ങൾ എന്നെയും കൂടെ മറക്കൂലേ മനുഷ്യ?
ആ കണാട്ടാ, വൈകുന്നേരം വരണേ.
ആ, വരെ വരെ വിട്ടോ.
നിങ്ങളെന്നാ മനുഷ്യ കണ്ണും കൈയും കാണിച്ചതോനോട്?
അത് പിന്നെ ഞാൻ കണ്ണ് കാണിച്ചു എന്ന് പറഞ്ഞത് ശരി, പക്ഷെ എനിക്ക് കൈയില്ലല്ലോ എൻ്റെ ഭാര്യയെ.
നിങ്ങൾക്ക് കയ്യില്ലാത്ത കാര്യം ഞാനങ്ങ് മറന്നു മനുഷ്യ.
ആ, ഇങ്ങനെ പോവാണെങ്കിൽ നീ എന്നെ മറക്കുമല്ലോ.
സ്ത്രീന്റെ മീറ്റിംഗ് പോകുന്നുണ്ട്, മീൻ കൊണ്ടുവരണ വൈകുന്നേരം.
അത് പിന്നെ മീനിൻ്റെ കാര്യം ഞാൻ പറയാം, നോക്കട്ടെ. ഊണ് കഴിക്കുമ്പോൾ മീൻ തന്നെ വേണമെന്ന് നിറയിൽ നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഇറച്ചി കൂട്ടിയാൽ മതി.
നിങ്ങളെന്നാ തപ്പുന്ന മനുഷ്യ കാട്ടിൽ പോയിട്ട്?
ആ, മീനും കറിയൊന്നും വേണ്ട, മീൻ കറി കൂട്ടി മടുത്ത്. നോക്കട്ടെ ഞാൻ.
നിങ്ങളെ പല്ല് പറഞ്ഞു കൂടാ, നിങ്ങളെന്നാ നോക്കുന്നേ? നിങ്ങൾക്കെല്ലാം വെപ്പ് പോലാന്നല്ല.
പിന്നെ ഞാൻ തവളയുണ്ടോ എന്ന് നോക്കുക, ഇവിടെ എവിടെയെങ്കിലും തവളയുണ്ടാവും.
തവളേനെയാ? അതിന് മനുഷ്യ നിങ്ങൾക്ക് തവള?
മീൻ കറിയൊക്കെ കൂട്ടി മടുത്തു. ഇനി തവള ഇറച്ചിയാക്കിയിട്ട് നമുക്ക് നല്ല രാത്രിയിൽ അങ്ങ് ഊണ് കഴിക്കാം.
തവളേന്റെ ഇറച്ചിയാ? അയ്യേ.
അങ്ങാതാ ഒരു തവള. നീ ഒരു കോലെടുത്തോ ചുള്ളി നോക്കിയാ അത് ചത്തതാണോ ജീവനുണ്ടോന്ന് അറിയാലാ. കോലെടുത്ത് ചുള്ള്. ആ കോലുകൊണ്ട് നീ ആ തവളേനൊന്ന് തട്ട് നോക്ക്, അത് ചത്തതാണോന്ന് അറിയാലോ.
ഓ, അത് ചത്ത തവളയാന്ന് തോന്നല്ല മനുഷ്യ.
അയ്യോ, അതങ്ങ് തുള്ളിപ്പോയല്ല.
തവള വീണ് തുള്ളി പോവില്ലേ? നിങ്ങളെ മാതിരിയാണ്.
അത് പിന്നെ പണ്ട് ഞാൻ കള്ള് ഷാപ്പ് പോയിട്ട് കള്ളിൻ്റെ കൂടെ തവള ഇറച്ചി അങ്ങ് തിന്നും. ഇപ്പൊ ചിക്കന് മട്ടന് പന്നി ഇറച്ചി എന്തെല്ലാന്ന്.
നിങ്ങൾ തവളേരെ ഇറച്ചി തിന്നുന്ന ആളാണെങ്കിൽ നിങ്ങളെ ഞാൻ കല്യാണം കഴിക്കില്ലായിരുന്നു മനുഷ്യ.
ഞാനേതായാലും ഒന്ന് രണ്ട് തവളേനെ പിടിച്ചിട്ട് ഇന്ന് വരുള്ളൂ. ആ, നീ പോയിക്കോ.
അല്ല മനുഷ്യ, നിങ്ങൾ എങ്ങനെയാ തവളേനെ പിടിക്കോ? നിങ്ങൾക്ക് കൈയില്ലല്ലോ.
അയ്യോ, എനിക്ക് കൈ ഇല്ല എന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. അയ്യോ.
ഈ കണക്കിന് പോയാല് നിങ്ങൾ എന്നും കൂടെ മറക്കല്ല മനുഷ്യ.
ആ, എന്താ ചെയ്യാ, എനിക്ക് രണ്ട് കൈയും ഇല്ല എന്ന കാര്യം ഞാൻ മറന്നു പോന്ന്.
നിങ്ങൾക്ക് കയ്യില്ലാത്ത കാര്യം നിങ്ങൾ എപ്പോഴും മറക്കുന്നുണ്ട്.
എനിക്ക് രണ്ട് കൈയും ഇല്ല എന്നുള്ള കാര്യം എപ്പോഴും ഓർമ്മിക്കാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
എന്ത് വഴി? നിങ്ങൾ കാണുന്ന വഴി പരിവഴി.
എനിക്ക് രണ്ട് കൈ ഇല്ലല്ലോ. എൻ്റെ ഭാര്യയായ നിനക്കും രണ്ട് കൈ വേണ്ട, മുറിച്ച് മാറ്റിക്കോ.
ഏ, അതെന്തിനീ എന്റെ കൈ മുറിക്കുന്നേ?
നീ ഇങ്ങനെ എന്നെ പോലെ തന്നെ രണ്ട് കൈ ഇല്ലാണ്ട് എൻ്റെ മുമ്പിൽ നിന്നാൽ എനക്കും രണ്ട് കൈ ഇല്ല എന്നുള്ള കാര്യം എനക്കും എപ്പോഴും ഓർമ്മ വരും.